Patharamattil ഇനി വരാനായിട്ട് പോകുന്ന നമ്മൾ പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. ഒരു ദിവസം ദേവയാനി ഫോണിൽ സംസാരിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ ജാനകി കേൾക്കുന്നുണ്ട് കേട്ടോ. നയനയാണ് തൻ്റെ ഏട്ടത്തിക്ക് ലിവർ കൊടുത്തതെന്നും ഏട്ടത്തിയുടെ ജീവൻ രക്ഷിച്ചുവെന്നും എല്ലാം ജാനകി തിരിച്ചറിയുകയാണ്. സത്യങ്ങൾ അറിഞ്ഞ് ജാനകിയാണെങ്കിലോ വല്ലാതെ കുറ്റബോധത്തോടെ ഇത്രയും നാളും താൻ നയനയെ തെറ്റിദ്ധരിക്കുകയായിരുന്നല്ലോ എന്നോർത്ത് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. നയനയുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ടെന്ന് ഞാൻ തന്നെയാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. പക്ഷേ ചെറിയൊരു കാര്യത്തിൻ്റെ പേരിൽ ഞാൻ അവളെ തെറ്റിദ്ധരിച്ചു. ഇത്രയും നല്ലൊരു മനസ്സിനുടമയാണ് നയന എന്ന് ഞാൻ പിന്നീട് തിരിച്ചറിയാതെ പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജാനകി വല്ലാതെ കുറ്റബോധത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. അല്ലമ്മേ, അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. കാര്യം എന്താണെന്ന് ജാനകി തിരക്കുന്നതും അനാമിക പറഞ്ഞു തുടങ്ങുകയാണ്. അമ്മേ, ആ നയന ഉണ്ടല്ലോ, അവൾ രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി ഓഫീസിലേക്കാണെന്നും പറഞ്ഞ് ഒരു പോക്ക് പോകും. ഈ വീട്ടിൽ ഒരു പണിയും അവൾ എടുക്കുന്നില്ല. ഇന്ന് വല്യമ്മ പുറത്തു പോയ സമയത്ത് ഞാനാണ് അടുക്കളയിൽ കയറി എല്ലാ ജോലികളും ചെയ്തത്. കറികളൊന്നും വെക്കാൻ എന്നെക്കൊണ്ടാവില്ലെങ്കിലും പാത്രം കഴുകാനും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. അതെല്ലാം ചെയ്ത് എൻ്റെ നടു ഒടിഞ്ഞമ്മേ. ആ നയനയും നവ്യയും ഒക്കെ എന്നെ വെറും വേലക്കാരിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നവ്യക്കാണെങ്കിൽ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഒരു മൂലക്ക് അങ്ങിരുന്നാൽ മതിയല്ലോ. നയനയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ഓഫീസിലോട്ടും പോയാൽ മതി. ഞാനാണ് ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എന്നെക്കൊണ്ട് ഒരു പണിയും ഇതുവരെ ചെയ്യിപ്പിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ചെയ്യാനാണോ അമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്? ഇത്രയും വലിയ വീട്ടിലെ മരുമകൾ രാജകുമാരിയെ പോലെയല്ലേ വാഴേണ്ടത്? എന്നിട്ട് ഞാനോ ഇവിടുത്തെ വെറും വേലക്കാരിയെ പോലെയാണ് ഇപ്പോൾ കഴിയുന്നത്. അനാമിക ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ജാനകി ഈ ലോകത്തൊന്നും ആയിരിക്കില്ല കേട്ടോ. ജാനകി അപ്പോഴും ചിന്തിക്കുന്നത് നയനയെക്കുറിച്ച് തന്നെയായിരിക്കും. ഏട്ടത്തി എന്തൊക്കെ തെറ്റുകളാണ് നയനയോട് ചെയ്തത്. എന്നിട്ടും ആ കുട്ടി അതൊന്നും ഉള്ളിൽ വയ്ക്കാതെ ഏട്ടത്തിക്ക് വേണ്ടി സ്വന്തം ജീവനല്ലേ കൊടുത്തത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചു കൊണ്ടാണ് ജാനകി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാമിക പറയുന്നതൊന്നും ചെവി കൊടുക്കുന്നില്ല. താൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അനാമികക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ശേഷം അനാമിക ദേഷ്യത്തോടെ, അമ്മേ, ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഒന്നും അമ്മ കേട്ടില്ലേ? അമ്മ എന്താ ആലോചിച്ചു കൊണ്ടിരിക്കുക? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ മോളെ, ഞാൻ നയനയെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതും കൂടെ കേൾക്കുമ്പോഴേക്കും അനാമികക്ക് ഒന്നും കൂടെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഈ വീട്ടിലെ എല്ലാവർക്കും നയനയോടാണല്ലോ പണ്ട് മുതലേ കൂറ്. ഇപ്പോൾ അമ്മയും അതുപോലെ തന്നെ ആയോ? അമ്മയ്ക്കിപ്പോൾ എന്നെക്കാളും വലുത് നയനയാണല്ലേ? എന്നാൽ ജാനകി പറയും, മോളെ അങ്ങനെയൊന്നും ആയിട്ടല്ല, പക്ഷെ അവളുടെ നന്മ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോയോ എന്ന് എനിക്കൊരു സംശയം. അവൾ എന്തു പറഞ്ഞാലും ഒരു നല്ല പെൺകുട്ടിയാ. അനാമികയാണെങ്കിൽ ഇത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം ഇത്രയും ദിവസം ജാനകി തനിക്കൊപ്പം ചേർന്ന് നയനയെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ ഒരു നല്ല വാക്കുപോലും അവളെ പറ്റി പറഞ്ഞിട്ടില്ലായിരുന്നു.
പെട്ടെന്നുള്ള ജാനകിയുടെ ഈ മനംമാറ്റം കാണുമ്പോൾ ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ അനാമിക. അമ്മേ, അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നയന നല്ല പെൺകുട്ടിയാണെന്നോ? അവൾ എന്തൊക്കെയാ ചെയ്തതെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? അന്ന് എന്നെ തട്ടിക്കൊണ്ടു പോയത് അവളും അവളുടെ അനിയത്തിയും ഒക്കെ ചേർന്നിട്ടാ. അതെല്ലാം അമ്മ പെട്ടെന്ന് മറന്നുപോയോ? പിന്നീട് ഈ വീട്ടിൽ എന്തെല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കി? ഈ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നയനയും നവ്യയും അല്ലേ അമ്മേ? എന്നിട്ടിപ്പോൾ അമ്മയും അവളുമാരുടെ സൈഡിലേക്കായോ എന്നെല്ലാം അനാമിക ചോദിക്കുന്നത് കേട്ട് ജാനകി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ മോളുടെ തെറ്റിദ്ധാരണ മാത്രമാണെങ്കിലോ? ഒരു തെറ്റിദ്ധാരണയുമല്ല അമ്മേ, അവൾ തന്നെയാണ് എന്നെയും അനിയെയും പിരിക്കാനായിട്ട് അതൊക്കെ ചെയ്തത്. ഇപ്പോഴും അത് തന്നെയല്ലേ ചെയ്തു കൊണ്ടിരിക്കുന്നതും. ഇനിയിപ്പോൾ അമ്മ കൂടിയേ ഉള്ളൂ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ. അമ്മേ, അമ്മയ്ക്കറിയാലോ അനി എന്നെ സ്നേഹിക്കുന്നില്ല. ആ വിഷമങ്ങളെല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ ഒതുക്കിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. വല്യമ്മയെ ഓർത്ത് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വല്യമ്മയ്ക്കിപ്പോൾ മരുമകളെയല്ലേ ഇഷ്ടം. അതുകൊണ്ട് അമ്മയെ ഓർത്ത് മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്നെ എല്ലാവരും കൂടെ ഇവിടെ അടുക്കളയിലിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുകയാണെന്ന് എൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ നിമിഷം ഇങ്ങോട്ട് വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോകും. പിന്നെ എന്നെ ഇങ്ങോട്ട് വിടുമോ എന്ന് പോലും സംശയമാണ്. ഈ കാര്യങ്ങളൊന്നും അറിയാതെ നോക്കേണ്ടത് അമ്മ തന്നെയാണ് എന്നും പറഞ്ഞ് അനാമിക അവിടെ ഒന്നും പോവുകയാണ്. പക്ഷേ ഇതെല്ലാം അനാമിക പറഞ്ഞെങ്കിൽ കൂടിയും ജാനകിയുടെ തലയിലൊന്നും കയറിയിട്ടുണ്ടാവില്ല. അനാമിക എന്താണ് പറഞ്ഞതെന്ന് പോലും ജാനകിക്ക് ഓർമ്മ ഉണ്ടായിരിക്കില്ല കേട്ടോ. അതിനുശേഷം ജാനകി ദേവയാനിയോടും അനിയോടും ഒക്കെ കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് അവരോട് പോയി സംസാരിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ആദ്യം തന്നെ പോകുന്നത് ദേവയാനിയുടെ മുറിയിലേക്കാണ്. ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ ഏട്ടത്തി തന്നെ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയട്ടെ എന്നായിരിക്കും ജാനകി തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊന്നും സംസാരിക്കാതെ ജാനകി ദേവയാനിയോടായിട്ട് ഏട്ടത്തി തിരക്കിലാണോ, ആർക്കെങ്കിലും വിളിക്കുവാണോ എന്നൊക്കെ തിരക്കുന്നതും, ഏയ് അല്ല ജാനകി, ഇപ്പോൾ ദേ സിത്താര എന്നെ വിളിച്ചിരുന്നു, ദേ ഇപ്പോൾ കട്ട് ചെയ്തു. എന്താ ജാനകി കാര്യം? നീ ഇപ്പോൾ പണ്ടത്തെ പോലെ എന്നോട് കൂടുതൽ സംസാരിക്കാറൊന്നുമില്ല. പണ്ടായിരുന്നെങ്കിൽ നീ എപ്പോഴും എൻ്റെ റൂമിൽ വന്ന് എന്നോട് എല്ലാ വിശേഷങ്ങളും ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ലല്ലോ. ഇന്നെന്തു പറ്റി ഇപ്പോൾ എൻ്റെ അടുത്തോട്ട് വരാൻ? അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അത് ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോട് ദേഷ്യമൊന്നും ഉണ്ടായിട്ടല്ല. അല്ലെങ്കിലും ഞാൻ എന്തിനാ ഏട്ടത്തിയോട് ദേഷ്യപ്പെടുന്നത്? ഏട്ടത്തി എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയെപ്പോലെ തന്നെയാ. അങ്ങനെയല്ലേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഉടനെ ദേവയാനിയും പറയുന്നുണ്ട്, ഞാനും നിന്നെ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. എൻ്റെ അനിയത്തിയെ പോലെ തന്നെയാണ് എനിക്ക് നീ. നമ്മൾ രണ്ടുപേരും ഈ വീട്ടിലോട്ട് അധികം താമസമില്ലാതെ തന്നെ കയറി വന്നവരാ. അന്യ വീട്ടിൽ നിന്ന് കയറി വന്ന രണ്ടു പേരാണെങ്കിലും നമ്മൾ ചേച്ചിയും അനിയത്തിയും പോലെ തന്നെയാണ് ഈ വീട്ടിൽ കഴിഞ്ഞിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ നിനക്ക് എന്തൊക്കെയോ മാറ്റം, അത്രയേ ഉള്ളൂ. അതേസമയം ജാനകിയും പറയുന്നുണ്ട് കേട്ടോ, എനിക്കൊരു മാറ്റവുമില്ല. ഞാൻ ഏട്ടത്തിയെ പഴയ പോലെ തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ഏട്ടത്തിയോടുള്ള എൻ്റെ സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഏട്ടത്തിയാണ് പല കാര്യങ്ങളും എന്നിൽ നിന്നും മറച്ചു പിടിക്കുന്നത്.
അപ്പോൾ ദേവയാനി, എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല, നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഏട്ടത്തിക്ക് എന്താ എങ്ങനെ ഒരു മാറ്റം സംഭവിച്ചതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു. ഏട്ടത്തി അത് ആരോടും പറയുന്നുമില്ലല്ലോ, എന്നോടെങ്കിലും ഏട്ടത്തിക്ക് പറഞ്ഞൂടെ എന്താ കാര്യമെന്ന്? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജാനകി, ഞാൻ നിന്നോട് പലതവണ പറഞ്ഞല്ലോ, എൻ്റെ മാറ്റത്തിൻ്റെ കാരണം എൻ്റെ അസുഖം തന്നെയാണ്. അത്രയും വലിയൊരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. ഞാൻ മരണത്തിലോട്ടോ ജീവിതത്തിലോട്ടോ എന്നുള്ള അവസ്ഥയിലായിരുന്നു. അവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടു വന്നില്ലേ. അതുകൊണ്ട് ഇനി ആരോടും മനസ്സിൽ വിരോധമോ വിദ്വേഷമോ ഒന്നും വെക്കേണ്ട എന്ന് കരുതി എല്ലാവരെയും സ്നേഹിക്കാമെന്ന് കരുതി. ജാനകിയാണെങ്കിൽ ദേവയാനിയെ കൊണ്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറയിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അത് മാത്രമാണോ ഏട്ടത്തി, വേറെ എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്നോട് പറയാനായിട്ട്? ഇല്ലെന്ന് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ ദേവയാനിയും. തുടർന്ന് ജാനകി ചോദിക്കുകയാണ്, അല്ല നയനയോട് ഏട്ടത്തിക്ക് ഇപ്പോൾ വല്ലാത്തൊരു സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവളെ ഞാൻ സ്നേഹിക്കുന്നതിന് എന്തെങ്കിലും കാരണം വേണോ ജാനകി? അവൾ എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ. അവനാണെങ്കിലോ നയനാന്ന് വെച്ചാൽ ജീവനാണ്. അവന് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഭർത്താവിനും എല്ലാവർക്കും അവളെ ഒരുപാട് ഇഷ്ടമാണല്ലോ. പിന്നെ ഞാനായിട്ട് എന്തിനാ അവളോട് വെറുപ്പ് കാണിക്കുന്നത്? അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാനും അങ്ങനെ മാറിയത്. ഇനി ഞാനായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കണ്ട. അവർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഞാനും അങ്ങോട്ട് നയനയെ സ്നേഹിച്ചേക്കാം എന്ന് കരുതി. പിന്നെ അവളില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ആദർശനാണെങ്കിൽ ആലോചിക്കാൻ പോലും പറ്റില്ല. അവൾ കുറച്ചുനാൾ മാറി നിന്നപ്പോൾ അവൻ്റെ സ്വഭാവത്തിലെ മാറ്റം നീയും ശ്രദ്ധിച്ചതല്ലേ? അതുകൊണ്ടാണ് ജാനകി ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അല്ല, നീ എന്താ ഇങ്ങനെയെല്ലാം കുത്തി കുത്തി ചോദിക്കുന്നതും ദേവയാനി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ ജാനകി. ഇത്രയൊക്കെ ചോദിച്ചിട്ടും ദേവയാനി കാര്യങ്ങളൊന്നും പറയാത്തതിൽ ജാനകിക്ക് നല്ല നീരസം തോന്നുന്നുണ്ട്. ജാനകി ചിന്തിക്കുന്നുണ്ട്, ഏട്ടത്തി എന്നെ വെറുമൊരു അന്യയായിട്ടാണോ കണ്ടിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇക്കാര്യം എന്നിൽ നിന്ന് ഇങ്ങനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? ബാക്കി എല്ലാവർക്കും ഇക്കാര്യം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീട്ടിൽ ഞാൻ മാത്രമാണ് ഇങ്ങനെ പൊട്ടിയെ പോലെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ജാനകി. അതിനുശേഷം കാണിക്കുന്നത് ഓഫീസിൽ നിന്നും തിരികെ വരുന്നുണ്ട് ആദർശും നയനയും. രണ്ടുപേരും വല്ലാതെ ക്ഷീണിച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നുണ്ടാവുക. നയന വന്ന ഉടനെ തന്നെ ഹാളിൽ ഇട്ടിരിക്കുന്ന ആ സെറ്റിയിൽ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വരുന്ന ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ ആദർശേ, വന്നപ്പോഴേ ഇവൾ ഇരുത്തം തുടങ്ങിയോ? ഓഫീസിലും ഇവൾക്ക് ഈ ഇരുത്തം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ദേഷ്യം അഭിനയിച്ചു കൊണ്ട് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവൾക്ക് എന്തോ തലവേദനയാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണെന്ന് ആദർശ് പറയുന്നതും, തലവേദനയോ, എന്തു പറ്റി? അറിയില്ല അമ്മേ, അവൾക്ക് 2-3 ദിവസമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. വന്നു കഴിഞ്ഞാലോ പിന്നെ സഹിക്കും പറ്റാത്ത വേദനയാണെന്നാ പറയുന്നത്. അപ്പോൾ ഉടനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ ഇതുവരെ ഡോക്ടറെ കാണിച്ചില്ലേ? അപ്പോൾ ആദർശ് പറയും, 1-2 തവണ കാണിച്ചതാ, ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്, മരുന്ന് കഴിക്കുമ്പോൾ കുറയുകയും ചെയ്യും. ഇതെല്ലാം കേൾക്കുമ്പോൾ ദേവയാനിക്ക് നയനയെക്കുറിച്ച് ആശങ്ക തോന്നുന്നുണ്ട്. എന്തായാലും ഞാനൊരു ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ദേവയാനി ചായ എടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. ശേഷം നയനക്കുള്ള ചായ എടുത്തുകൊണ്ട് വന്ന് നയനക്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നീ ഇത് കുടിക്ക്, നല്ലൊരു കഷായം ഞാൻ പിന്നീട് ഉണ്ടാക്കിത്തരാം. തലവേദനയൊക്കെ മാറാൻ അത് വളരെ നല്ലതാ. അങ്ങനെ കഷായം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും പോവുകയാണ്. ഈ സമയം ആദർശ നയനയോടായിട്ട്, ഇനി നീ മുകളിലോട്ട് നടന്നു വരണ്ട, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാമെന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് മാറുന്ന സമയത്ത് അനാമിക നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നയന അങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കുന്നത്? നീയെ ഇങ്ങനെ പണിയൊന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ടാണ് നിനക്കിങ്ങനെ വയ്യായ്കയൊക്കെ വരുന്നത്. ഞാനാണെങ്കിലും ഇവിടെ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടുകയാ. നയനക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അനാമികയുടെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനാമിക, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? നീ എനിക്ക് കുറച്ച് സ്വസ്ഥത തരുമോ? എനിക്ക് വല്ലാതെ തല വേദനിക്കുന്നുണ്ട്, ഞാനൊന്ന് റെസ്റ്റ് എടുത്തോട്ടെ എന്നൊക്കെ നയന പറയുന്നത് കേട്ടിട്ട്, ഓ ഇതുവരെ ഓഫീസിൽ റെസ്റ്റ് എടുക്കില്ലായിരുന്നോ, എന്നിട്ട് ഇവിടെ വന്നിട്ട് നിനക്ക് റെസ്റ്റ് എടുക്കണം. അല്ല, ആരെ കാണിക്കാനടി നിന്റെ ഈ തലവേദന? ഇതൊക്കെ വെറും അഭിനയമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നയനാണെങ്കിലും വയ്യെങ്കിൽ കൂടെ തിരിച്ചു നല്ല മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അനാമികയോട് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞു ഞാൻ ഓഫീസിൽ റെസ്റ്റ് എടുക്കുകയാണെന്ന്? എനിക്ക് അത്യാവശ്യം ജോലികളൊക്കെ ഉണ്ട് അവിടെ, അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത് കേൾക്കുന്ന അനാമിക പുച്ഛത്തോടെ പറയുന്നുണ്ട്, ഓ പിന്നെ നിനക്ക് എന്ത് ജോലിയാണ് അവിടെ ഉള്ളത്? എന്തെങ്കിലും കുത്തി വരയ്ക്കുന്നതാണോ നിന്റെ അവിടുത്തെ ജോലി? ഇതും കൂടെ കേൾക്കുമ്പോഴേക്കും നയനക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നീ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ എന്നും പറഞ്ഞ് അനാമികയെ അവിടെ ഒന്നും പറഞ്ഞു വിടാൻ നോക്കുന്നുണ്ട് കേട്ടോ നയന. എന്നാൽ അനാമികയുണ്ടോ പോകുന്നു. നയനയെ പിന്നെയും പിന്നെയും ഓരോന്ന് പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം നിയന്ത്രണം വിടുന്ന നയന പറയുന്നുണ്ട്, അനാമികെ, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് കിട്ടും. തല്ല് വാങ്ങണ്ടെങ്കിൽ പോകാൻ നോക്കുമെന്ന് പറയുമ്പോൾ അനാമികയും ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണ്, നീ എന്താടി എന്നെ തല്ലുവോ? എന്നാൽ പിന്നെ ഞാൻ അതൊന്ന് കാണട്ടെ. എനിക്കെന്താ ഇവിടെ ഒന്ന് സംസാരിക്കാനും പാടില്ലേ? നയന പിന്നെ ഒന്നും നോക്കിയില്ല, അനാമികയെ തല്ലാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ആകുമ്പോഴേക്കും ദേഷ്യം മൂത്ത അനാമിക അവിടെ ഇരിക്കുന്ന ചായ ഉണ്ടല്ലോ, ദേവയാനി കൊണ്ടു കൊടുത്ത ആ ചായ അതെടുത്ത് നയനയുടെ മുഖത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ്. നയനയാണെങ്കിലും അനാമികയുടെ ഈ പ്രവൃത്തിയിൽ ശരിക്കും ഷോക്കേറ്റ പോലെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. ജാനകിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഈ പ്രവൃത്തി കാണുമ്പോൾ. എന്നിട്ട് കോപത്തോടെ അനാമികയുടെ അടുത്തേക്ക് ചെന്നിട്ട്, അനാമിക, നീ എന്താടി ഈ കാണിച്ചത്? നയനയുടെ മുഖത്തോട്ട് ചായ ഒഴിക്കുകയോ? അത് പിന്നെ അമ്മേ, അവൾ എന്നെ തല്ലാനായിട്ട് കയ്യോങ്ങി, അതുകൊണ്ടാണെന്ന് അനാമിക പറയുന്നതും. അതിന് നീ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അത് ചൂട് ചായയല്ലേ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്നൊക്കെ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ അനാമികയോട്. ശേഷം നയനയോട് ജാനകി, മോളെ നിനക്ക് പൊള്ളിയോ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട് നയന. നയനയുടെ നന്മയെല്ലാം തിരിച്ചറിഞ്ഞ് ജാനകിയാണെങ്കിൽ പിന്നീട് തൻ്റെ മറ്റൊരു മുഖമാണ് അനാമികക്ക് കാണിച്ചു കൊടുക്കുന്നത്. അനാമികയോട് പറയുന്നുണ്ട്, എടി ഞാനൊരു കാര്യം പറയാം, നിൻ്റെ ഓരോ സ്വഭാവങ്ങൾ കാണുമ്പോഴേ എനിക്ക് തന്നെ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണോ പെരുമാറുക? ഇതൊക്കെയാണോ നിൻ്റെ വീട്ടിൽ നിന്ന് നിന്നെ പഠിപ്പിച്ച് വിട്ടിരിക്കുന്നത്? എന്നിങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ജാനകി നല്ല കണക്കിന് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ അനാമികയ്ക്ക് നേരെ.
ഇത് കാണുന്ന അനാമിക പോലും ഞെട്ടിത്തരിക്കുന്നുണ്ട്. താൻ എന്ത് കൊള്ളരുതായ്മകൾ ചെയ്താലും തനിക്കു വേണ്ടി സംസാരിച്ചിരുന്ന തൻ്റെ അമ്മായിയമ്മ ഇപ്പോൾ ദേ ഈ നയനയുടെ കൂടെ നിൽക്കുന്നു. അത് കാണുമ്പോൾ അന്തിച്ചു പോകുന്നുണ്ട് അനാമികയ്ക്കും. ജാനകി കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന് ഓർത്തിട്ട് അനാമിക ആകെ പേടിച്ച് നിൽക്കുകയാണ്. പിന്നീട് ജാനകി വീണ്ടും വഴക്കു പറയുകയാണ്, മര്യാദക്കാണെങ്കിൽ നിനക്ക് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് ഇവിടെ താമസിക്കാം, അല്ലെങ്കിൽ നീ ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇതുപോലുള്ള തോന്നിവാസം ഒന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ല. ഇത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നോട് ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക. അവരിത് അറിയാത്തത് നിന്റെ ഭാഗ്യമാണെന്ന് കരുതിക്കോ. എൻ്റെ കൺമുന്നിൽ നിന്ന് ഇറങ്ങിപ്പോടിയെന്നും പറഞ്ഞ് ജാനകി അനാമികയെ ആട്ടുന്നുണ്ട് കേട്ടോ. അനാമിക ആണെങ്കിൽ ആകെ ദേഷ്യത്തിലും സങ്കടത്തിലും അവിടെ നിന്ന് പോകുന്നത് കൊണ്ട് പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ദേവയാനിയെ പോലെ തന്നെ ജാനകിയും നയനയെ പൊന്നു പോലെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല മനോഹരമായ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ ഇനി അങ്ങോട്ട് patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. Thank.